വടക്കാഞ്ചേരിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. അത്താണി മിണാലൂരിൽ മരങ്ങൾ കടപുഴകി വീണ് വീട് തകർന്നു.
ശക്തമായ കാറ്റിൽ അനവധി തേക്കുമരങ്ങളും ഫലവൃക്ഷങ്ങളും ഒടിഞ്ഞു വീണു. വൈദ്യുതി വിതരണം പൂർണ്ണമായും വടക്കാഞ്ചേരി മേഖലയിൽ സ്തംഭിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ വലിയ ശബ്ദത്തോടെ വീശിയ ചുഴലിക്കാറ്റിൽ നഗരസഭാ പരിധിക്കുള്ളിൽ അകമല, ഓട്ടുപാറ, കുമ്പളങ്ങാട്, കുമരനെല്ലൂർ എന്നിവിടങ്ങളിൽ അനവധി മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതവും വൈദ്യുതി വിതരണവും നിലച്ചു. പാർലിക്കാട് വ്യാസ കോളേജ് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിനു മുകളിൽ തേക്കുമരം ഒടിഞ്ഞു വീണെങ്കിലും വാഹനത്തിലുണ്ടായിരുന്ന എറണാകുളം സ്വദേശികൾ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മാരാത്തുകുന്നിലും ഒന്നാം കല്ലിലും മിണാലൂരിലും വീടുകൾക്ക് മുകളിലേക്കും കുമ്പളങ്ങാട് പള്ളിമണ്ണ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിലേക്കും വൻ മരങ്ങളും തെങ്ങും കടപുഴകി വീണു. പലയിടത്തും ഗതാഗതം പൂർണ്ണമായും ഭാഗികമായും തടസ്സപ്പെട്ടു. പലർക്കും പരിക്കേറ്റെങ്കിലും ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. ഒന്നാം കല്ലിൽ ആൽമരം കടപുഴകി വീണ് കൂട്ടുങ്ങൽ വീട്ടിൽ മൊയ്തീൻ, ആമിന, കവളയിൽ വീട്ടിൽ വിനീത് എന്നിവരുടെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. മൊയ്തീന്റെ വീടിന്റെ അടുക്കള പൂർണ്ണമായും നശിച്ചു. Right vision news, Vadakkanchery.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.